Through the night and morning, when the rain is pouring, you're the one I'm calling.
Hi friends, അപ്പം ഞങ്ങളിപ്പം ഉം, നല്ല മധുരമുള്ള ഗ്രേപ്സ് ആകട്ടെ.
എന്റെ അമ്മ എന്റെ
ഞങ്ങൾ എവിടെയാ വെച്ചാ നിൽക്കുന്നത്?
നമ്മളിപ്പോൾ കമ്പത്താണ് ഉള്ളത്. കമ്പത്ത് നല്ല അടിപൊളി മുന്തിരിത്തോട്ടത്തിൽ എക്സ്പ്ലോർ ചെയ്യാണ്.
യെസ്, അപ്പം
കമ്പത്ത് വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് ഇടുക്കിന്നൊരു മുപ്പത് കിലോമീറ്ററൊക്കെ ഉള്ളൂ അല്ലേ?
യെസ്
മുപ്പത് കിലോമീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ. വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ മുന്തിരി ഇങ്ങനെ പറിച്ച് ഫ്രഷായിട്ട് കഴിക്കാം.
അത് നമ്മൾ കടയിൽ നിന്നൊക്കെ കഴിക്കുമ്പോഴേ ഒരു പുളിയായിരിക്കും. ഇവിടെ എന്താ പറയുക, നല്ല മധുരമാണ് ഇതിന്.
അതെ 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 കണ്ടോ
It's very tasty. അപ്പം ഇതിന് എൻട്രി ഫീ ഒന്നുമില്ല, നമുക്ക് ഫോട്ടോസ് എടുക്കാൻ മാത്രം ഹൺഡ്രഡ് കൊടുക്കണം.
സി അതെ
കിലോയ്ക്ക് അമ്പത് രൂപ. പൊന്നൂസ് ഒരെണ്ണം എടുത്തിട്ട് ആ തൊലി കളഞ്ഞിട്ട് വായിലോട്ടിട്ട് തേൻ മധുരം.
നല്ലതാണോ?
அப்படி ஆகுறதுக்கா பத்து வருஷம்.
ആ பத்து வருஷம் பத்து வருஷம் ஆன பிறகுதான் இப்படி காய்க்கும்.
പത്ത് വർഷം.
ம்
ஆ ஒரு வருஷத்துல காய் வரும்.
ம்
ஓகே, காயில இருந்து பழத்துக்கு நாலு மாசம்.
நாலு மாதம்.
ஓகே ஓகே. இதுக்கு ஏதாவது ஸ்ப்ரே பண்ணுவீங்களா அப்போ?
ஆ மருந்து நிறைய அடிக்கிறோம்.
ஓ, அப்போ அது நம்ம சாப்பிடும்போது
சாப்பிட்லாம், இந்த நாங்களும் சாப்பிட்டு நல்லா தானே இருக்கோம்.
<laughs> அப்ப ഇത് അങ്ങനെ തന്നെ കഴിക്കാം അല്ല? உப்பு வெள்ளத்துலலாம் போடணும்னு சொல்லுவாங்க, ரொம்பவே ஸ்ப்ரே ஆமா இல்ல.
ஏன் அதெல்லாம் ஒன்றும் வேணாம். நான் தான் சாப்பிட்றோம், நல்லா தானே இருக்கும்.
ഓക്കെ, അവര് ഡെയിലി കഴിച്ചിട്ട് നന്നായിട്ടുണ്ടെന്നാ പറയുന്നത്.
அது
അപ്പൊ അതാണ് ഇത് നമ്മൾക്ക് എടുത്തിട്ട് പോறதுக்காக ഇതാ ഞങ്ങൾക്ക് എടുത്തു വെച്ചിട്ടുണ്ട് ചേച്ചി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്.
ம் எத்தனை கிலோ வேணும்?
ഒരു കിലോ മതി.
രണ്ട് കിലോ എടുത്തോ, രണ്ട് കിലോ എടുത്തോ.
ஒரு கிலோ மதியா?
ഏ കേട് വരും, ഫ്രിഡ്ജിൽ നമ്മൾ കൊണ്ട് വെക്കും.
ആ
നമ്മ പാലക്കാട് വരയ്ക്ക് പോണു ഇപ്പോ
அப்படியா?
ഇപ്പോൾ ഒരു ഫോർ ഡേയ്സ് കഴിഞ്ഞാൽ പോവും.
we are on a trip.
சரி, ஒரு கிலோ மட்டும் வாங்கிக்கோங்க.
ആ നല്ല പഴുത്തത്.
നീര് കുടിക്കാം.
நல்ல மாமா வச்சு.
ഓക്കെ ഗൈസ്, നമുക്ക് ഇങ്ങനെ തന്നെ ഇരുന്ന് എടുത്ത് കഴിക്കാം. നൈസ്.
മുളകും.
ஏப்பா ரெண்டு கிலோ வாங்கிக்கோங்க.
Through the night and morning, when the rain is pouring, you're the one I'm calling. You're my escape from my darkest days. And when the sun is shining, you know we out here riding, chasing the horizon with you, you. I don't need to look no further. You are the one I'm certain, only one that I be holding. When you're loving me, you're loving me. It goes like, ooh, look no further, look no further. Ooh, look no further. It goes
അങ്ങനെ ഗൈസ്, ഒരു കിഡിലൻ എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ മുന്തിരിത്തോട്ടത്തിൽ കയറി മുന്തിരി ലൈവായിട്ട് പറിച്ച് കഴിച്ചു. അപ്പോൾ എല്ലാവരും പറയും ഭയങ്കര വിഷമൊക്കെയാണ് കേട്ടോ. അപ്പോൾ വിഷം അടിക്കുന്നില്ലെന്നല്ല, അടിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും അവർ പറഞ്ഞ അത്ര വലിയ കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. കാരണം അവരെല്ലാവരും പറിച്ച് തിന്നുന്നുണ്ടായിരുന്നു ലൈവായിട്ട്, അല്ലേ?
ആ യെസ്,
അങ്ങനെ പിന്നെ ഞങ്ങളധികം കഴിച്ചൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ കഴുകിയിട്ട് കഴി എപ്പോഴും കഴുകിയിട്ട് കഴിക്കുന്ന സേഫ്.
ഞങ്ങൾ കൈകെട്ട് കഴിക്കും.
കഴുകിയിട്ട് ഉപ്പുവെള്ളത്തിലിട്ട് കഴിക്കാൻ നമ്മൾ റെക്കമെൻഡ് ചെയ്യുള്ളൂ. പക്ഷെ നമ്മൾ കണ്ട ഒരു കൊതി കൊണ്ട്
ഓക്കെ, പക്ഷെ ഇന്നൊരു കാര്യം എന്താന്ന് വെച്ചാൽ നമ്മള് മ- വെ- പല സ്ഥലത്തു നിന്ന് വരുമ്പോ മധ എന്താ പറയാ, ഒരു പുളി ഉണ്ടാവും.
ആ നല്ല തേൻ മധുരമാണ്.
ഇത് നല്ല തേൻ മധുരമാണ്.
പിന്നെ ഫ്രഷ് ആയത് നമുക്ക് നമ്മുടെ കൺമുന്നിൽ നമ്മൾ പറിക്കുകയല്ലേ.
പിന്നെ എന്താ വെച്ചാൽ they import most of the things from here. What we get is not the thing.
അതെ,
അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.